കുഴപ്പമില്ല, പടം സ്ലോയാണ്.
ആസിഫ് അലിയൊക്കെ എങ്ങനെയുണ്ട്?
asif Ali കൊള്ളാം, asif Ali കൊള്ളാം. വേറെ അതിൻ്റെ അകത്ത് മൂന്ന് പേരെ കൊള്ളാം ആ പടം. ഒരു സ്റ്റോറിയാ, കുഴപ്പമില്ല, സീരിയസ് സ്ലോയാ.
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
കണ്ടോണ്ടിരിക്കുക.
എന്താ ക്ലൈമാക്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലൈമാക്സ് കൊള്ളാം, അത് നല്ല ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
കൊള്ളാം.
കണക്ട് ആവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? അതിന്
പിന്നെന്താ മനസ്സിലാവുന്നത്? എന്ത്?
മനസ്സിലായിരിക്കാൻ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അങ്ങനെയൊന്നുമില്ല, മനസ്സിലാവുന്നുണ്ട് നല്ല.
മനസ്സിലാവുന്നുണ്ട്.
നല്ല അടിപൊളി പടമാണ്.
അടിപൊളി പടമാണ്. എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമയില്?
ആസിഫ് അലിയൊക്കെ നല്ല.
ആസിഫിലാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഷറഫുദ്ദീനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം നല്ല അടിപൊളിയായിരുന്നു.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
സ്റ്റോറി ടെല്ലിംഗ് രീതിയൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുണ്ട്.
വെറൈറ്റി സ്റ്റോറിയാണ്. വർക്കാവോ?
വെറൈറ്റി ഇംഗ്ലീഷ് ഫിലിംസ് ഒക്കെ നേരത്തെ, എന്നാലും കൊള്ളാം, നല്ല രസമുണ്ട്.
ഇംഗ്ലീഷ് മൂവിയുടെ ടൈപ്പാണോ?
ആ, ഒരു മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്.
എന്താണ് കണ്ടന്റ്? എന്താണ് കൺസെപ്റ്റ്? എന്താണ്?
കൺസെപ്റ്റ് പറയുന്നത് ശരിയല്ലല്ലോ.
ആസിഫിക്കയുടെ അഭിനയമാണ്, വളരെ നന്നായിട്ടുണ്ട്.
ഷറഫുദ്ദീനൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും കൊള്ളാം.
എല്ലാവരും.
മൂന്ന് ക്യാരക്ടേഴ്സ് ആണ്. പിന്നെ ഒരു എന്താ പറയുക, ഫ്ലാഷ് ബാക്ക് സ്റ്റോറീസ് പറഞ്ഞു പോകുന്ന ഒരു
റോഡ് മൂവിയാണോ? റോഡ് മൂവിയാണോ?
ആ, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലെവൽ ക്രോസ് ബേസ് ചെയ്തുള്ള സംഭവം, അവിടെ നടക്കുന്ന ഇൻസിഡൻസും കാര്യങ്ങളാണ്.
അവസാനം വരെ ത്രില്ലിംഗ് ആണോ?
ആ, കുഴപ്പമില്ല. ഡ്രാമാറ്റിക് ടൈപ്പാണ്. ഒരു ഡ്രാമ, ഒരു മിസ്റ്ററി ടൈപ്പാണ്. കൊള്ളാം, ട്വിസ്റ്റ് ആണ്, കുറെ ട്വിസ്റ്റ് ഉണ്ട്. ആസിഫിക്കയുടെ അഭിനയം.
ആസിഫ് അലിയുടെ പടം കൊള്ളാം. ആസിഫ് അലിയുടെക്കാൾ ജീത്തു ജോസഫിന്റെ പടമാണ്. ഞാൻ എല്ലായ്പ്പോഴും അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്. കാരണം അദ്ദേഹം സ്ഥിരം ഒരേ ലെവൽ ആക്ടിങ്, ഒരേ ലെവൽ പിന്നെ അഭിനയം, ഒരേ ചിരി. പക്ഷെ ഇതിനകത്ത് അദ്ദേഹത്തിന്റെ ആസിഫിനെ, പക്ഷെ ആസിഫിന്റെ ചിരിയൊന്നും ഇതിനകത്ത് കാണാൻ സാധിക്കുന്നില്ല. മേക്ക് ഓവർ ഉണ്ട്, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇതിനകത്ത് താരം ആസിഫ് തന്നെയാണ്. വളരെ മനോഹരമായിട്ട്, വളരെ ക്ലാസിക് ആയിട്ട് അദ്ദേഹം പഠിച്ചു, അദ്ദേഹം പഠിച്ചുകൊണ്ടേ ഇരിക്കുന്നു. എനിക്ക് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് അദ്ദേഹത്തിന്റെ മറ്റു പടങ്ങൾ വ്യത്യസ്തമായിട്ട്. വളരെ ധൈര്യം കാണിച്ചു, അദ്ദേഹത്തിന്റെ രൂപമൊക്കെ മാറ്റി. പിന്നെ വിജനതയാണ്, കഥാപാത്രങ്ങൾ വളരെ കുറവാണ്, ക്ലാസിക് നിരൂപക പടമാണ്. പക്ഷെ എന്നിരുന്നാലും പടം വളരെ മനോഹരമായിട്ടുണ്ട്. സൗണ്ട് സ്കോറൊക്കെ നമ്മളെ ശരിക്കും വല്ലാതെ ഇതുവരെ കാണാത്ത ഒരു വ്യത്യസ്ത തലം. നമ്മൾ ത്രില്ലറാണ്. സൈക്കോളജിക്കൽ ത്രില്ലർ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് വട്ടായി പോകും കാണുന്നവർക്ക്, ആ ഒരു തരത്തിലുള്ള ഒരു പടമാണ്. പക്ഷേ ഭയങ്കര ബ്ലോക്ക് ബസ്റ്റർ ഒന്നും പ്രതീക്ഷിച്ചല്ലരുത്, ഭയങ്കര ട്വിസ്റ്റിംഗ് ഒന്നും പ്രതീക്ഷിക്കണ്ട. പക്ഷെ വളരെ സട്ടിലായിട്ട് പോകുന്ന, വളരെ മനോഹരമായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന എല്ലാ കാര്യത്തിലും, അതായത് ക്യാമറ ആയാലും അതുപോലെ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയാലും റൈറ്റിംഗ് ആയാലും സ്ക്രിപ്റ്റ് ആയാലും വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു പടം.
മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവും, നന്നായിട്ട് മനസ്സിലാവും.
ക്ലൈമാക്സ് ഒക്കെ.
ക്ലൈമാക്സ് ഒക്കെ നമ്മൾ ലാസ്റ്റ് ഒരു എന്താ ഒരു എൻഡിങ്ങിൽ ഒരു ട്വിസ്റ്റ്, ഒരു വാൽക്കഷ്ണത്തിൽ നമ്മൾ നിർത്തിയിട്ടാണ് അത് ഇറക്കുന്ന ആ പടം. എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്. മനുഷ്യന്റെ അഗാധ തലങ്ങളെ തൊട്ടുണർത്തുന്ന, മനുഷ്യന്റെ മൃഗീയതയെ തൊട്ടുണർത്തുന്ന ഒരു പടം. ഞാൻ സ്പോയിലർ ആക്കുന്നില്ല, എന്തായാലും കാണുക, തിയേറ്ററിൽ എക്സ്പീരിയൻസ് തന്നെ ചെയ്യുക.
ആസിഫിന്റെ വിവാദങ്ങൾക്ക് ശേഷം വരുന്നൊരു സിനിമയാണ്. അപ്പൊ ഈ സിനിമയിലൂടെ ഒരു മറുപടി കൊടുക്കും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അദ്ദേഹം എപ്പോഴും ഒരേ ടൈപ്പ് ഓഫ് ഒരു കംപ്ലീറ്റ് ആക്ടർ അല്ല, പകരം അദ്ദേഹത്തിന് ലിമിറ്റഡ് ആക്ടർ ആണെന്നാണ് എപ്പോഴും പറയാറ്. ഞാൻ പോലും പറഞ്ഞിട്ടുണ്ട് പലതിലും അദ്ദേഹത്തിന് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ അതെല്ലാം മാറ്റി കുറിച്ചുകൊണ്ട് ബോഡി ലാംഗ്വേജും എക്സ്പ്രഷനും ഒക്കെ വെച്ച് അദ്ദേഹം വളരെ മനോഹരമായിട്ട് വളരെ സൂപ്പറായിട്ട് തന്നെ ചെയ്തു എന്നുള്ളതാണ്. വളരെ നന്നായിട്ടുണ്ട് പടം.
അമലാപോളിന്റെ ക്യാരക്ടർ എങ്ങനെ?
അമലാപോളിന്റെ ക്യാരക്ടർ കോമൺ ക്ലീഷേ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അമലാപോളും നന്നായിട്ട് അവർ ചെയ്ത റോള് ഭംഗിയായി അവർ ചെയ്തു. അതിനകത്ത് വ്യത്യസ്തതയൊന്നും പറയാനില്ല, അവരെല്ലായ്പ്പോഴും ചെയ്യുന്ന പോലെ തന്നെ. പക്ഷെ asif ali ചെയ്യുന്നതിൽ നിന്നുള്ള റെപ്പറ്റീഷൻ മാറ്റി വ്യത്യസ്ത വഴിയിലേക്ക് അദ്ദേഹം നടന്നു തുടങ്ങിയിരിക്കുന്നു. അപ്പൊ ഇനിയും ഇങ്ങനെയുള്ള നല്ല പടങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം.